ഹലോ ഗൈസ്, തിന്ന് ഇപ്പം എൻ്റെ കിളി പോയിന്. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോയാലോ? സുബഹി നിസ്കാരം ഇങ്ങനെ പോകാൻ പ്ലാനിട്ട് ഞാനേനു. നിസ്കാരം ഇങ്ങനെ വെറുതെ ഒന്ന് തലയച്ചതാ. പിന്നെ കണ്ണൂർ നോക്കുമ്പോൾ ആറര. സമയം പോയൊരു പോക്കേ. ഇനി പോയിട്ട് കാര്യമില്ലെന്നറിയാം, എന്നാലും ആശിച്ച് മോഹിച്ചുകൊണ്ട് ആ ചെറിയൊരു ഹോപ്പിൽ ചെക്കനെ എടുത്തിട്ട് ഇറങ്ങി. ഞാനെത്തും മണിയറയിൽ നേരത്തെ സൂര്യനെത്തിന്. അത് കണ്ടപ്പോഴേ എൻ്റെ മൂഡ് പോയി. എന്തൊക്കെയായിരുന്നു, നേരത്തെ സ്പോട്ടിലെത്തിക്കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന കാണാം, ഉയരുന്ന കാണാം, അസ്തമിക്കുന്ന കാണാന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന ഞാനേ. എന്നിട്ടോ ഞാൻ ഉദിക്കുന്നതിന് മുമ്പേ സൂര്യൻ ഉദിച്ചിന്. ഓ പോയില്ലേ മൂഡ്. ഫൈനലി ആ സ്പോട്ടിലെത്തി. ഇനി ചെറിയൊരു ട്രക്കിംഗ് കൂടിയുണ്ട്. നല്ല വിശാലമായ കാടും പാറ കുന്നുകളും കടന്നിട്ട് വേണം പോകാൻ. കാട്ടിൻ്റെ ഉള്ളിൽ എന്തിനെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കുക, നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അത് നമ്മളെ കാര്യത്തിലൊരു തീരുമാനമായിക്കോളും. എൻ്റെ ഫിസിക്കൽ ഹെൽത്ത് ഇങ്ങനെയാണെങ്കിലും ഞാനത് കയറിക്കഴിഞ്ഞ് കണ്ടൊരു കാഴ്ചയുണ്ടല്ലോ ഗൈസ്. കണ്ണൂരിലെ മീശപ്പുലിമല എന്നറിയപ്പെടുന്ന സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരം അടി ഉയരത്തിലുള്ള നമ്മുടെ സ്വന്തം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്തുള്ള ശിവപുരം മാരൂരിൽ സ്ഥിതി ചെയ്യുന്ന പാലുകാച്ചിപ്പാറ. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ആയിഷ സക്കിയ.